ഇന്നത്തെ ചോദ്യം ഇതാണ്: 18, 24, 31, 45, 62 എന്നീ സംഖ്യകളുടെ മാധ്യം എത്ര? എന്താണ് ഈ മാധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? മാധ്യം അല്ലെങ്കിൽ മീൻ എന്ന് പറയും. മീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സംഖ്യകളുടെ എല്ലാം കൂടി തുക, സംഖ്യകളുടെ തുക ബൈ എണ്ണം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? മാധ്യം കിട്ടും. ഓക്കെ ആണല്ലോ? അപ്പോൾ ഇവിടുത്തെ സംഖ്യകൾ അറിയാം. അപ്പം സംഖ്യകളുടെ എന്ത് കാണണം? ആദ്യം തുക കാണണം. 18 പ്ലസ് 24 പ്ലസ് 31 പ്ലസ് 45 പ്ലസ് 62 ബൈ ഇതെത്ര സംഖ്യകളുണ്ട്? 3 2 5, 5 is equal to 18ഉം 24ഉം കൂടി എത്ര കിട്ടും? 42. 42 31 73, 73ഉം 45ഉം കൂടി 118. 118 പ്ലസ് 62 എത്ര കിട്ടും? 180. അപ്പോൾ 180 ബൈ 5 എന്ന് കിട്ടും. അപ്പോൾ 180 ബൈ 5 എത്രയാണ്? 180 ബൈ 5 എന്ന് പറയുന്നത് 36 ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ എത്രയാണ്? 36 ആണ് നമ്മുടെ ആൻസർ. അതായത് മാധ്യം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്രയാണ്? 36 ആണ്.